ഹലോ എവരിവൺ, ഇന്ന് തക്കാളി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു മോരുകറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസ് 2 തക്കാളി കനം കുറച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത്.
വളരെ
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിത് ഏകദേശം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി തക്കാളി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഏകദേശം ഞാൻ 1 കപ്പ് വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി തക്കാളി നല്ല പോലെ വേവിച്ചെടുക്കണം. ഇനി കറിയിലേക്ക് അരച്ച് ചേർക്കാനായിട്ട് ഒരു അര കപ്പോളം നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി ചെറുതായി ഒന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറി ചെറുതായി ഒന്ന് തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അധികം പുളിയില്ലാത്ത അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയുള്ള തൈര് ഇതിൽ ചേർക്കണ്ട, കാരണം തക്കാളിക്ക് തന്നെ നല്ല പുളി ഉണ്ടാവും. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈരായിരിക്കും ഈ കറിക്ക് നല്ലത്. ഇനി ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് തിളപ്പിക്കേണ്ട, തൈര് പിരിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഇളക്കിയാൽ മതി. തൈരെല്ലാം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി കറിയിലേക്ക് വറുത്തിടാം. വളരെ പെട്ടെന്ന് തന്നെ വേറെ അധികം വെജിറ്റബിൾസ് ഒന്നും ഇല്ലാതെ വെറും തക്കാളി വെച്ചിട്ടും നമുക്ക് മോരുകറി ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അളവിലാണെങ്കിൽ 4 പേർക്ക് നന്നായി കഴിക്കാനുള്ള കറിയുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.